Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയുടെ കയ്യിൽ കിട്ടിയ കാശിൽ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ട് ചന്ദ്രമതി അവിടെ നിൽക്കുകയായിരുന്നു. ആ സമയം പിന്നെ ആണെങ്കിൽ ശ്രുതി പോകാനായിട്ട് ഇറങ്ങി വന്നു. ഞാൻ പോവാട്ടോ ആൻറ്റി എന്ന് പറഞ്ഞു. നീ എന്താ പോകാൻ വൈകിയതെന്ന് ചോദിച്ചപ്പോൾ രാത്രി ഉറങ്ങാൻ വൈകിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ രേവതി അടുക്കളയിൽ നിന്ന് കേൾക്കുക. ആ ശരിയാ, അവരുടെ മാലകെട്ടൽ കാരണം ആർക്കും ഉറങ്ങാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ഇരുന്ന് മരുമകളുമായിട്ട് സംസാരിക്കുക. അപ്പോൾ രേവതി കേൾക്കാനും കൂടെ വേണ്ടിയിട്ട്. ആ പിന്നെ ശ്രുതി, ഈ വീട്ടിൽ നീ തരുന്നത് പോലെ മറ്റാരും എനിക്ക് ബഹുമാനം തരുന്നില്ല എന്ന് ചന്ദ്രമതി എന്നിട്ട് അവിടെ നിന്ന് കേൾക്കണം. നീ എൻ്റെ പേരിട്ട് ബ്യൂട്ടി പാർലർ നടത്തുന്നു. അപ്പോൾ ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ്, അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അന്നേരം ഇങ്ങനെ നിന്ന് ഉരുകുക. എൻ്റെ പേരുള്ള ബ്യൂട്ടി പാർലറിൽ നിന്ന് സമ്പാദിക്കുന്ന കാശിൽ നിന്ന് നീ എനിക്ക് മാസാമാസം പോക്കറ്റ് മണി തരുന്നു. ശരിയല്ലേ? എന്നോടുള്ള സ്നേഹം കാരണമല്ലേ നീ എനിക്ക് കാശ് തരുന്നത്? രേവതിക്ക് കാര്യം മനസ്സിലായി. വീട്ടിലുള്ള മുതിർന്നവരെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. ആ പിന്നെ നിനക്ക് എന്നെക്കുറിച്ചുള്ള ഒരു ചിന്തയൊക്കെ ഉണ്ട്, അതുകൊണ്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ഈ ശ്രുതി അങ്ങനെ നിന്ന് ചിരിക്കുക. ശ്രുതിക്ക് പിന്നാമ്പറ കഥയൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഇതൊന്നും വലിയ കാര്യമല്ലല്ലോ ആൻറ്റി, ഞാൻ ആൻറ്റിയെ അമ്മയായിട്ടാ കരുതുന്നത്, അതുകൊണ്ടാണ് ഞാൻ കാശ് തരുന്നതെന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. രേവതി ഇതൊക്കെ കേട്ട് ഇങ്ങനെ നടയാട്ടിക്കൊണ്ട് അങ്ങനെ നിൽക്കുക. ചന്ദ്രമതിയുടെ കണ്ണടുക്കളയിലേക്കാണെന്ന് മാത്രം. ഇതാണ് നിന്റെ നല്ല ഗുണം. ചിലരൊക്കെ ഉണ്ട്, അവരവരുടെ കടയ്ക്ക് എൻ്റെ പേരാ ഇട്ടിരിക്കുന്നത്. എന്നിട്ടോ ഒരു കട വെച്ചിരിക്കുന്നത് എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയിലുമാണ്. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? മരുന്നിന് പോലും കാശ് വേണോ എന്ന് പോലും എന്നോട് ചോദിക്കുന്നില്ല എന്നൊക്കെ ഈ ചന്ദ്രമതി നിന്ന് പറയുമ്പോൾ രേവതിക്ക് മനസ്സിലാകുന്നുണ്ട്. രേവതി മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. ആ അവരൊക്കെ സമ്പാദിക്കുന്ന കാശ് അവരൊക്കെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക. എനിക്കൊരു 100 രൂപ പോലും ഇതുവരെ തന്നിട്ടില്ല എന്നൊക്കെ പറയുന്നു. അപ്പൊ രേവതിയുടെ കയ്യിൽ നിന്ന് ആ കാശ് മേടിച്ചെടുക്കണം. നീ അമ്മ എന്ന് കരുതി എനിക്ക് കാശ് തരുന്നു. എല്ലാവരും അങ്ങനെ കരുതണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ലല്ലോ അല്ലേ? അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആക്കും. അപ്പത്തേക്കും നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ചെല്ലുക കേട്ടോ. രേവതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത് കണ്ടപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുക. അല്ല ആൻറ്റി, ആൻറ്റി ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത്രയും നേരം ആൻറ്റി രേവതിയെ പറ്റിയല്ലേ പറഞ്ഞിരുന്നത്? അപ്പം അത് നിനക്ക് മനസ്സിലായില്ലേ? അത് പിന്നെ മനസ്സിലായിരുന്നു, ചുമ്മാ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ചോദിച്ചാട്ടോ ഒന്ന് ശ്രുതി ചന്ദ്രമതിയോട് പറയുവാണേ. ആൻറ്റി എനിക്കൊരു സംശയമുണ്ട്. എന്ത് സംശയം? അല്ല, രേവതി ആൻറ്റിക്ക് തരാൻ കാശെടുക്കാൻ മറ്റോ മുറിയിലേക്ക് പോയതായിരിക്കുമോന്ന് ആയിരിക്കുമോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം ഞാൻ ചെന്നൊന്ന് നോക്കട്ടെ എന്ന് ശ്രുതി. എന്നിട്ട് ശ്രുതി പമ്മി പമ്മി പിന്നാലെ ചെല്ലുക. ചന്ദ്രമതി അടിപൊളി സക്കേന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രേവതി അതിൽ നിന്ന് പൈസ എടുക്കണു. അത് ഷെൽഫിൽ നിന്ന് പൈസ എടുക്കുക. ആ പൈസ എടുത്തിട്ട് രേവതി എന്തൊക്കെയോ ചെയ്യുക കേട്ടോ. ഇത് അന്നേരം ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ കാണുവാണേ. ശ്രുതി അവിടെ നിന്ന് കണ്ടിട്ട് രേവതി എന്താ ചെയ്യുന്നത് എന്ന് നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ശ്രുതി ആണെങ്കിലോ ഭയങ്കര ഇത്. അപ്പോൾ രേവതി അതിൽ നിന്ന് കാശ് കുറച്ച് വലിച്ചിങ്ങെടുത്തു. അങ്ങനെ മൊത്തം പൈസ എണ്ണി നോക്കുക. അപ്പോൾ രേവതി ആ പൈസ ഇങ്ങനെ മൊത്തം എണ്ണി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ഓടി ചന്ദ്രമതിയുടെ അടുത്തേക്ക് വന്നു. അതേ, അവളവിടെ പോയി നിന്ന് ആ പൈസ എണ്ണും, എല്ലാം 500-ന്റെ നോട്ടാ അവളവിടെ നിന്ന് എണ്ണുന്നതേ ആൻറ്റിക്ക് വരാൻ വേണ്ടി തന്നെയാ, അല്ലെങ്കിൽ പിന്നെ ഈ സമയത്ത് കാശ് എടുത്ത് എണ്ണേണ്ട കാര്യമില്ലല്ലോ എന്ന് ശ്രുതി പറയുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ദിവസം ഞാൻ കണ്ടോണ്ടിരിക്കുക കേട്ടോ. എനിക്ക് തരാൻ വേണ്ടി തന്നെയല്ലേ എന്ന് ചോദിച്ചു. പിന്നല്ലേ, ഉറപ്പല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം ശ്രുതി അയ്യോ തുള്ളിച്ചാടുക സന്തോഷം കൊണ്ട്. അപ്പോഴാണ് ദേ രേവതി ഇറങ്ങി വരുന്നത്. ശ്രുതി കാണിച്ചു കൊടുക്കുക. ആ അങ്ങനെയാണോ, ആ ക്രീം ഇട്ട മുഖം പളമ്പള മിന്നുമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്മേ അതെ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്ന ക്രീമായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ചോദിച്ചുകൊണ്ടിരിക്കുക ശ്രുതിയോട്. അപ്പോൾ രേവതി അവിടെ നിന്ന് അമ്മേ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. അമ്മേ ആൻറ്റി രേവതി വിളിക്കുന്നുണ്ട് ആൻറ്റി. അപ്പൊ എന്നെയോ എന്നൊക്കെ ചന്ദ്രമതി. ഓ നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ആൻറ്റി ഞാൻ കരുതി രേവതി കിച്ചണിലായിരിക്കും എന്ന്. അപ്പൊ ഞാനും അങ്ങനെ തന്നെയാ കരുതിയത് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വീണ്ടും അമ്മയെന്ന് വിളിച്ചു. അപ്പൊ എന്താ എന്ന് ചോദിച്ചപ്പം അടുക്കളയിൽ ജോലിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ശരി, അതെ സാമ്പാർ അടുപ്പത്തുണ്ട്. ആ ശരി. ഈ ചന്ദ്രമതിയെ പൈസയിലേക്ക് നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാം. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ വേറെന്ത് വിശേഷം രേവതി? ഒരു വിശേഷവും ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഈ അമ്മയും മോളും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം. സാമ്പാർ റെഡിയായ വാങ്ങി വെക്കണം കേട്ടോ എന്ന് രേവതി പറഞ്ഞു. എനിക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അതെ ഞാൻ പോയിട്ട് വരാം അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ പുറത്തേക്ക് പോകാൻ ഇറങ്ങുക. അപ്പോഴേക്കും മുഖം വാടി രണ്ടിൻ്റെയും. പൈസ കൊടുത്തില്ല, ചമ്മിപ്പോയി. ഇപ്പൊ കിട്ടുമെന്ന് ഓർത്തോണ്ടിരുന്ന ചന്ദ്രമതിക്ക് രേവതി കൊടുത്തത് മുട്ടൻ പണിയായിപ്പോയി. പൂ കെട്ടും നമ്മളുടെ അഹങ്കാരം കൊണ്ടോ കുറച്ച് കാശ് കയ്യിൽ വന്നപ്പോ എന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന അവള്. അപ്പൊ ഞാൻ കരുതി അവൾ ആന്റിക്ക് കാശ് തരുംന്ന്. അപ്പൊ ഞാനും അത് പ്രതീക്ഷിച്ചായിരുന്നു. ഇവിടെ ഇരിക്കുന്നത് ചൊരണ്ടി എടുക്കാൻ നോക്കുന്നവളല്ലേ അവള്. അവൾ ഇങ്ങോട്ട് കാശ് വല്ലതും തരുമോ എന്ന് ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുവാണേ. അല്ല, കാശ് മുഴുവനും എണ്ണിയെടുത്ത് അവൾ എങ്ങോട്ടാ പോയേ? അവൾ എവിടെ പോവാനാ? അവളുടെ അമ്മയ്ക്ക് കാശ് കൊടുക്കാൻ വേണ്ടി പോയതായിരിക്കും അവള്. ഓ ശരിയായിരിക്കും ആന്റി, എൻ്റെ വീട്ടിലിരുന്നാ മാല കെട്ടിയത്. പുലരും വരെ ലൈറ്റും ഫാനും ഒക്കെ അവൾ ഇട്ടില്ലേ? കറണ്ട് ചാർജൊക്കെ എത്രയായി കാണും? ഭക്ഷണം ഉണ്ടാക്കാൻ എൻ്റെ വീട്ടിലെ ഗ്യാസ് അല്ലേ അവൾ ഉപയോഗിച്ചത്. എന്നിട്ടും ഒരു 10 രൂപ അവളെനിക്ക് തന്നോ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കാം. അവൾ അവളുടെ അമ്മയ്ക്ക് കാശ് കൊടുക്കാനേ പോയിരിക്കാം. ആർക്ക് വേണം അവളുടെ കാശ്? എന്നും പറഞ്ഞ് ശ്രുതി നേരം നോക്കുന്നു കേട്ടോ. നീ പാർലറിലേക്ക് ചെല്ലിപ്പോ എന്ന് പറയുമ്പോൾ ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. ചന്ദ്രമതി കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് രേവതി നേരെ നമ്മുടെ മഹേഷിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ മഹേഷ് ആരാ ഇത് രേവതി, രേവതി എന്താ ഇവിടെയെന്ന് ചോദിച്ചു. സച്ചി ഇവിടെ ഇല്ലല്ലോ രേവതി. അയ്യോ ഞാൻ സച്ചിയേട്ടനെ കാണാൻ വന്നതല്ല, ഞാൻ മഹേഷേട്ടനെ കാണാൻ വന്നതാന്ന് പറഞ്ഞു. എന്നെ കാണാനോ? എന്തിന്? അത് പിന്നെ സച്ചിയേട്ടൻ സ്വന്തം കാറാണല്ലോ ഓടിച്ചിരുന്നത്, അത് വിറ്റപ്പോ വാടകയ്ക്ക് ഇപ്പോൾ ഓട്ടോ ഓടിക്കുകയല്ലേ എന്ന് ചോദിച്ചു. ദിവസവും രാത്രി ഏറെ വൈകിയാണ് വീട്ടിലേക്ക് വരുന്നതും, ജോലി സമയമൊക്കെ കൂടുതലാണെന്ന് പറയുമ്പോൾ കാർ ഓടിക്കുന്ന അത്രയും വരുമാനം ഓട്ടോ ഓടിച്ചാൽ കിട്ടില്ല. ഓട്ടോയ്ക്ക് ചെറിയ ട്രിപ്പല്ലേ കിട്ടത്തുള്ളൂ, ദൂരേക്കുള്ള ട്രിപ്പും കാര്യങ്ങളൊന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പെട്രോള്, ഓട്ടോ വാടക ഇവയൊക്കെ കിഴിച്ച് കയ്യിൽ എന്തെങ്കിലും മിച്ചം വരണമെന്നുണ്ടെങ്കിൽ രാവും പകലും ഓടിക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. അവൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും വിഷമമുണ്ടെന്നൊക്കെ ഇവർ പറയുക കേട്ടോ. അവൻ ഞങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്തു, അവനിപ്പോൾ കഷ്ടത്തിലായിരുന്നു, പിന്നെ അവന് വേണ്ടി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെ കൂട്ടുകാർ പറയാം. ഞങ്ങൾ കൊടുക്കേണ്ട കാശല്ലേ ആന്റണിക്ക് അവനെടുത്ത് കൊടുത്തത്. മാസാമാസം ഞങ്ങൾ കുറച്ച് കാശ് തരാമെന്ന് പറഞ്ഞപ്പോൾ അവനത് കേൾക്കുന്നേ ഇല്ല. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കാശ് നിങ്ങളുടെ വീട്ടു ചെലവിന് പോലും തികയുന്നില്ല എന്നുള്ളതൊക്കെ എനിക്കറിയാം. പിന്നീട് എപ്പോഴെങ്കിലും കയ്യിൽ കാശ് വരുമ്പോൾ തന്നാൽ മതി എന്ന് അവൻ പറയുന്നതെന്ന് പറയുമ്പം അദ്ദേഹം പണ്ടേ അങ്ങനെയാണല്ലോ മഹേഷ് ഏട്ടാ, മറ്റുള്ളവരുടെ വിഷമം അത് അറിഞ്ഞ് പെരുമാറുന്ന ഒരാളാണല്ലോ. എന്നാൽ തൻ്റെ വിഷമം അദ്ദേഹം ആരോടും പറയാനും പോകാറില്ല, അത് ഉള്ളിൽ ഒതുക്കുന്ന ഒരാളാണെന്നൊക്കെ ഇങ്ങനെ പറയണുണ്ട്. അപ്പം അങ്ങനെ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം എടുത്തിട്ടാട്ടോ ഇങ്ങോട്ടേക്ക് വരുന്നത്. എന്ത് തീരുമാനമാണെന്ന് ഇവർ ചോദിച്ചു. അപ്പോൾ കാറ് മേടിച്ചു കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞു. കാറ് മേടിച്ചു കൊടുക്കാനോ? അപ്പോൾ അദ്ദേഹം ഒരു പൂക്കട എനിക്ക് ഇട്ട് തന്നത് നിങ്ങൾക്കറിയാവുന്നതല്ലേ, അദ്ദേഹം ഇട്ടുതന്ന പൂക്കടയിൽ നിന്നാണ് എനിക്ക് വരുമാനം കിട്ടിയതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കാറ് മേടിക്കാനുള്ള കാശൊക്കെ രേവതിയുടെ കയ്യിലുണ്ടോ എന്നിവർ ചോദിച്ചു കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, ഇപ്പോൾ വലിയൊരു ഓർഡർ കിട്ടിയിരുന്നല്ലോ, മാല വിറ്റ് കിട്ടിയ പൈസയിൽ കുറച്ച് പൈസ ഉണ്ട് കയ്യിൽ. പുതിയൊരു കാറ് വാങ്ങിക്കുകയാണെങ്കിൽ 10 ലക്ഷത്തിന് മുകളിൽ ക്യാഷ് വേണ്ടി വരുമെന്നും കുറച്ച് കാശ് ലോൺ എടുക്കാം, പക്ഷെ മാസാമാസമുള്ള അടവ് കൂടുതലായിരിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അടയ്ക്കാൻ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു. സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങിക്കുന്നത് നല്ലതെന്നൊക്കെ മഹേഷ് പറഞ്ഞു കേട്ടോ. സച്ചി 2-3 കാറ് നോക്കിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുവാണേ മഹേഷ്. ഓട്ടോ ഓടിക്കാൻ തീരുമാനിക്കുന്നതിന് മുൻപ് ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങിച്ചാലോ എന്ന് അവൻ ആലോചിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് 2-3 കാറൊക്കെ അവൻ പോയി നോക്കിയതാ, അതിലൊരെണ്ണം അവൻ ഇഷ്ടപ്പെട്ടതുമാണെന്നും പറഞ്ഞു. പിന്നെ അതിന് 3 ലക്ഷം രൂപയോളം വില വരുമെന്നൊക്കെ പറയുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുക, കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് അവൻ വാങ്ങിക്കാത്തതെന്നൊക്കെ പറയുകയും ചെയ്തു. പിന്നീടാണ് അവൻ ഓട്ടോ ഓടിക്കാൻ തീരുമാനിച്ചതെന്നും ആ കാറ് വാങ്ങിക്കണമെങ്കിൽ 3 ലക്ഷം വേണമല്ലേ എന്ന് രേവതി ചോദിക്കുക. അപ്പോൾ മൊത്തം കാശും കൊടുക്കണമെന്ന് ചോദിച്ചപ്പം വേണ്ട, ഒരുമിച്ച് കാശൊന്നും കൊടുക്കണ്ട, കാറ് വാങ്ങിക്കുമ്പോൾ അവർ പറയുന്ന കാശ് നമ്മൾ കൊടുത്താൽ മതി, ബാക്കി കാശ് മാസാമാസം ഒരു നിശ്ചിത തുക വെച്ച് അടച്ചാൽ മതിയെന്ന് പറഞ്ഞു മഹേഷ്. എന്നാൽ നമുക്ക് ആ കാറൊന്ന് പോയി നോക്കിയാലോ എന്ന് രേവതി ഇങ്ങനെ ഇവരോട് ചോദിക്കുക. അപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ഇക്കാര്യം എന്തായാലും സച്ചേട്ടനോട് ഇപ്പോൾ പറയണ്ട കേട്ടോ, കാറ് വാങ്ങിച്ച ശേഷം നമുക്കത് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അവന് സർപ്രൈസ് കൊടുക്കാൻ പോവുക അല്ലേ എന്ന് ഇവർ ചോദിച്ചപ്പം ആ അതേന്ന് രേവതി പറഞ്ഞു. അങ്ങനെ അവർ സർപ്രൈസ് കൊടുക്കാനും അതുപോലെ എന്നോട് പറയാതെ എനിക്കൊരു സർപ്രൈസായിട്ടാണ് പൂക്കട ഇട്ട് തന്നത്, അതുപോലെ സച്ചേട്ടന് ഞാനൊരു കാറ് വാങ്ങിച്ചു കൊടുക്കും സർപ്രൈസായിട്ടെന്നൊക്കെ രേവതി പറയുന്നു. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ കാറ് എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു. നമുക്കൊന്ന് പോയി നോക്കിയാലോ എന്ന് രേവതി. ഇപ്പം ഇവിടെ അടുത്തുള്ള യൂസ്ഡ് കാർ ഷോറൂമിലുള്ളവ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രേവതിയും കുട്ടിയെ കാറിലേക്ക് പോവുക. അപ്പോൾ അവരവിടെ ചെന്നു. അപ്പോൾ അവിടുത്തെ ചേട്ടൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ വന്നത്, കാറ് കൊടുക്കാനാണോ അത് വാങ്ങാനാണോ എന്ന്. അപ്പം തൽക്കാലം കാറൊന്നും കൊടുക്കുന്നില്ല, വാങ്ങാൻ തന്നെയാണ് വന്നതെന്ന് മഹേഷ് പറയുവാണേ.
ഞങ്ങൾ അന്ന് വന്ന് നോക്കിയ വണ്ടി പോയിട്ടില്ലല്ലോ അല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതിയും അതുപോലെ അവർ വരുന്നു. അപ്പോൾ നമ്മുടെ സച്ചിക്ക് വേണ്ടി തന്നെയാട്ടോ കാറെന്ന് പറഞ്ഞു. ആണോ? ആ വണ്ടി അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നേ. അല്ല സച്ചി അല്ലേ എന്തോ സാമ്പത്തിക പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞത് നീ ചേട്ടൻ അന്നേരം ഇവരോട് ചോദിച്ചു. ഞാൻ അപ്പോഴേ പറഞ്ഞതാ സച്ചിക്ക് വേണ്ടിയാണെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന്. ആ സാമ്പത്തിക പ്രശ്നമൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് മഹേഷ് അന്നേരം പറഞ്ഞു. അതൊക്കെ ഒരു വലിയ കഥയാണെന്നൊക്കെ അന്നേരത്തേക്കും ഈ ചേട്ടൻ ഇരുന്ന് ഇങ്ങനെ മഹേഷ് ആ ചേട്ടനോട് പറഞ്ഞു. പിന്നെ ഇത് രേവതി, ഇത് സച്ചിയുടെ ഭാര്യയാണെന്ന് പറഞ്ഞു. ആ ചേട്ടന് ഭയങ്കര ബഹുമാനവും കാര്യങ്ങളൊക്കെ രേവതിയോട്. സച്ചിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി രേവതി ആട്ടോ ഈ കാറ് വാങ്ങിക്കാൻ മുൻകൈ എടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സച്ചിയേട്ടനെ ഇഷ്ടപ്പെട്ട് കാറ് ഒന്ന് കാണാൻ പറ്റുമോ എന്ന് രേവതി ചോദിച്ചു. അപ്പം അതെന്തൊരു ചോദ്യമാണ് മഹേഷേ, വണ്ടി പുറത്തുണ്ട്, ഭർത്താവിന് വേണ്ടി കാറ് വാങ്ങിക്കാൻ വന്ന ആളല്ലേ, ഒന്ന് കൊണ്ടുപോയി കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ രേവതിയെ കൊണ്ട് അവർ കാറ് കാണിക്കാൻ പോണു. അവിടെ ചെന്ന് ആ കാറ് കാണിച്ചു കൊടുത്തു. ഒരു ഇന്നോവ കാർ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ രേവതിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടമായി. രേവതി അത് തുറന്നൊക്കെ നോക്കി ഒത്തിരി ഇഷ്ടത്തോടെ രേവതിയും ഇങ്ങനെ നോക്കിയൊക്കെ അത് അടച്ചു. അപ്പോൾ ഈ നല്ല സൂപ്പർ വണ്ടിയാണ്, ഫസ്റ്റ് ഓണറോ അധികം ഓടിയിട്ടൊന്നുമില്ല. വണ്ടി എടുത്ത് കുറച്ചായപ്പോഴേക്കും ഗൾഫിൽ ഡ്രൈവർ ജോലി കിട്ടിപ്പോയതാ, അതാ വണ്ടി കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ സച്ചിക്ക് അതിൻ്റെ പഴയ ഓണറൊക്കെ അറിയാവുന്നതാണെന്നൊക്കെ പറഞ്ഞു മഹേഷ്. സച്ചേട്ടന് ഇത് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി വേറൊന്നും നമുക്ക് നോക്കാനില്ല എന്ന് പറഞ്ഞു രേവതി. അപ്പം ഇനി ഒന്നും നോക്കുക വേണ്ട, പെങ്ങളും വാ നമുക്കിത് തീരുമാനമാക്കാന്ന് പറഞ്ഞു മഹേഷ് ഇവരെയും കൂട്ടിക്കൊണ്ട് ആ ചേട്ടൻ്റെ അടുത്ത് പോണു. പിന്നെ കാറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ വണ്ടിയെ പറ്റിയൊക്കെ ആ ചേട്ടൻ ഇങ്ങനെ പറയാം, നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നല്ല ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ കാറിൻ്റെ മൊത്തത്തിലുള്ള തുകയൊക്കെ ആ ചേട്ടൻ പറഞ്ഞു. ഇപ്പോൾ 4 ലക്ഷം രൂപയാണ് പറഞ്ഞത്. 4 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ അത്രയും കാശ് എന്ന് രേവതി, അയ്യോ അത് ഒരുമിച്ച് തരേണ്ട കാര്യമില്ല എന്നാ ചേട്ടൻ രേവതിയോട് പറയുകയും ചെയ്തു. അല്ലെങ്കിൽ തന്നെ ആരാ ഇക്കാലത്ത് റൊക്കം കാശൊക്കെ കൊടുത്ത് കാറ് വാങ്ങിക്കുന്നതെന്ന് ആ ചേട്ടൻ ഇങ്ങനെ ചോദിക്കുക. ഇവിടെ നമ്മൾ ലോണും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതിയെന്നും ബാക്കി മാസാമാസം അടഞ്ഞോളൂ എന്നൊക്കെ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ എന്നാലും ആദ്യം എത്ര കാശ് തരേണ്ടി വരുമെന്ന് ഇങ്ങനെ രേവതി ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ ഇരുന്ന് കണക്ക് കൂട്ടും, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാം കണക്കൂട്ടലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തുന്നു. ഇപ്പോൾ രേവതി ഇങ്ങനെ ആലോചിക്കുക എന്ത് ചെയ്യുമെന്ന്. രേവതിയുടെ കയ്യിൽ അത്രയും പൈസ ഇല്ലല്ലോ. ഒരു 1.5 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ രേവതി പൈസ ഇങ്ങനെ പിടിച്ചിങ്ങനെ നോക്കുക. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രേവതി ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു ഇതായി ആലോചിച്ചിട്ട് ആ ശരി ഞാൻ കൊണ്ടുവരാമെന്ന് രേവതി പറഞ്ഞു. അപ്പോൾ രേവതി ആ പൈസ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കാറ് വേറെ ആർക്കും കൊടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നാളെ ഒരു ദിവസം ഞാൻ ഹോൾഡ് ചെയ്യാം, അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പറ്റത്തില്ല എന്ന് ആ ചേട്ടൻ രേവതിയോട് പറഞ്ഞു. രേവതി അന്നേരം ആ ശരി ഓക്കെ പറഞ്ഞു. എന്നിട്ട് അവരവിടെ നിന്ന് പോരുക. അപ്പോൾ രേവതിയുടെ കയ്യിലില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. നമ്മുടെ രേവതി ഇങ്ങനെ ഇപ്പോഴത്തെ ഓർഡറിൽ കിട്ടിയ കാശേ എല്ലാ ചെലവും പോയിട്ട് ഒരു 1.25 ലക്ഷം രൂപയുണ്ടെന്നുള്ള കാര്യങ്ങൾ രേവതി പറയുന്നു. അതിൽ കൂടുതൽ അപ്പോൾ അതോർത്ത് പെങ്ങൾ വിഷമിക്കണ്ട കേട്ടോ എന്ന് മഹേഷ്. 25,000 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, എവിടുന്നെങ്കിലും ഞാൻ ഒപ്പിക്കാൻ നോക്കാമെന്ന് മഹേഷ് പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട മഹേഷ് ഏട്ടാ, സച്ചേട്ടന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹത്തിൻ്റെ പേരിൽ മഹേഷേട്ടൻ ബുദ്ധിമുട്ടൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അത് ഞാൻ തന്നെ സംഘടിപ്പിച്ചോളാമെന്ന് രേവതി പറയാം. ഇന്നൊരു ദിവസം സമയം കിട്ടിയാൽ മതിയെന്ന് രേവതി പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവർ ആ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി. അപ്പോൾ പിന്നെ പൈസയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഇങ്ങ് പോന്നു. അത് കഴിഞ്ഞ് പിന്നെ രേവതി ഇങ്ങനെ റോഡിലൂടെ ആലോചിച്ച് നടന്നു വരും. അപ്പം ദേവു രേവതിയെ കണ്ടു. ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ പരിസരം പോലും മറന്നാണ് രേവതി നടന്നു പോകുന്നത്. ചേച്ചി ഇതെന്താ ചേച്ചി നടു റോട്ടിലൂടെ കിനാവും കണ്ട് നടക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ശ്രദ്ധിച്ചില്ല മോളെ, വേറൊരു കാര്യം ആലോചിച്ച് ഞാനിങ്ങനെ വരുമായിരുന്നു എന്ന് പറയുമ്പോൾ ആഹാ അതെനിക്ക് മനസ്സിലായി, ഇല്ലായിരുന്നെങ്കിൽ ഒറ്റ വിളിക്കാനെ ചേച്ചി ശ്രദ്ധിച്ചേനെ എന്നുള്ള കാര്യങ്ങളിങ്ങനെ ദേവ് പറയുക. എന്താണ് മേഡം ഇത്രയും കാര്യമായിട്ട് ചിന്തിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഒന്നുമില്ലടി എന്ന് പറഞ്ഞു. അതൊന്നുമല്ല, എന്തോ കാര്യമായിട്ട് ചിന്തിക്കുന്നുണ്ടെന്ന് ചേച്ചിയുടെ മുഖം കണ്ടാൽ അറിയാലോ. സച്ചേട്ടൻ ഇങ്ങനെ ഓട്ടോ ഓടിച്ച് എത്ര നാൾ നടക്കുമെന്ന് ആലോചിക്കുകയായിരുന്നു. സ്വന്തം കാറ് രാജാവിനെ പോലെ ഓടിച്ചിരുന്ന ആളല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് രേവതി ഇങ്ങനെ സങ്കടങ്ങളൊക്കെ പറയാം. പിന്നെ സച്ചേട്ടന് കാറ് മേടിച്ച് കൊടുക്കുന്ന കാര്യത്തെപ്പറ്റിയൊക്കെ നമ്മുടെ രേവതി പറഞ്ഞു. ചേച്ചി കാറ് മേടിച്ച് കൊടുക്കാനോ? ആ വണ്ടിക്ക് മൊത്തം 4 ലക്ഷം രൂപയാകുമെന്നും രേവതി ഇങ്ങനെ അനിയത്തിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ദേവുവിന് സങ്കടമായി. അതിൽ 1.5 ലക്ഷം രൂപ അടച്ചാൽ ബാക്കി ലോൺ കിട്ടുമെന്ന കാര്യമൊക്കെ പറഞ്ഞു. എൻ്റെ കയ്യിലാണെങ്കിൽ എല്ലാം കൂടി 1.25 ലക്ഷം രൂപയേ ഉള്ളൂ, പിന്നെ ഇനിയൊരു 25 കൂടി വേണമെന്ന കാര്യം രേവതി പറഞ്ഞു. അതിനുള്ള വഴി ആലോചിച്ച് ഞാൻ നടക്കുമായിരുന്നു എന്ന് പറയുമ്പം ഓ അതാണോ, അതാണ് ദുർവാസാവിനെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്ത ശകുന്തളയെ പോലെ ചിന്താമഗ്നയായി നടന്നതല്ലേ എന്നൊക്കെ ദേവു ഇങ്ങനെ ചോദിക്കുക. എന്നിട്ട് വല്ല വഴിയും കിട്ടിയോന്ന് ചോദിച്ചു. ഹേ എവിടെ കിട്ടാൻ, വഴി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആ വഴിക്ക് നടന്നേനെ എന്ന് ദേവുവിനോട് രേവതി. നാളെ തന്നെ കാശ് കൊടുത്തില്ലെങ്കിൽ ആ വണ്ടി കൈവിട്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ.